Hi friends, RJ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എറണാകുളത്ത് നിന്ന് കന്യാകുമാരി പോകുന്ന ഒരു ട്രിപ്പിൻ്റെ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇതേ നമ്മൾ തിരുവനന്തപുരം നാഗർകോവിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ തമിഴ്നാട്ടിലെ KSRTC കയറിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ KSRTC എന്നല്ല കേട്ടോ, TNSTC അങ്ങനെ എന്താണ് കേട്ടോ പേര്, എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ അതിലാണ് ഇനിയിപ്പോ യാത്ര. കന്യാകുമാരി നേരെ നമ്മളിവിടുന്ന് നാഗർകോവിലിൽ ഇറങ്ങി അവിടുന്ന് കന്യാകുമാരിയിലേക്ക് നമ്മൾ KSRTCയിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ KSRTC ബസ്സിൽ നിന്ന് ഇറങ്ങി ഇത് കന്യാകുമാരിൻ്റെ അവിടത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ബീച്ചിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളിപ്പോൾ എത്തിയപ്പോഴത്തേക്ക് ഇത് 8:30 ആയിട്ടുള്ളൂ. നമ്മൾ ഇന്നലെ രാത്രിയിൽ ഒരു 11 മണിയുടെ ട്രെയിനാണ് നമ്മൾ എറണാകുളത്ത് നിന്ന് കയറിയത്. അതിന് ശേഷം ഇവിടെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും നാഗർകോവിലെത്തി. അവിടെ നമ്മൾ KSRTC ബസ്സിന് കയറി കന്യാകുമാരിയിൽ ഇറങ്ങി. എന്നിട്ട് നമ്മളിതേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറെ ക്യൂ ഒക്കെ ഉണ്ട്. എന്താ ചേട്ടാ ഇത്രയും വലിയ ക്യൂ? അപ്പം ഇതിൻ്റെ ഉള്ളിലൊരു അമ്പലമാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഇതിന് പുറം സൈഡാണ് ഇപ്പൊ ഈ കാണുന്നത്. അവിടുന്ന് നേരെ കാണുന്ന വ്യൂ ഉണ്ടോ കേട്ടോ. ഇത് നോക്കി, നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു കുറേ വലിയ ക്യൂ നിക്കുന്നേ. അത് പിന്നെന്ത് ഈ ബോട്ടിങ്ങില് അവര് ഈ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. നമുക്കും പോണം. പക്ഷെ എന്തെന്നാ ക്യൂവിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ 75 രൂപയാണ്. അപ്പൊ നമ്മൾ അല്ലാണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് 300 രൂപയാണ് വരുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും പോകണം. നമ്മൾ അതിന് മുമ്പായിട്ട് ഇവിടെ ഒന്ന് വന്നതാണ്. ഈ സൈഡിൽ കൂടി ഒന്ന് നടന്ന് കാണാന്ന് വിചാരിച്ച് ഈ ഭാഗത്ത് കൂടി ഒന്ന് വന്നതാണ്. പക്ഷെ അടിപൊളിയായിട്ട് എന്ത് രസം കാണാനായിട്ട്, സൂപ്പർ.
പക്ഷെ അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഉം.
പക്ഷെ നല്ല വെയിലുണ്ട്, അതുപോലെ തന്നെ നല്ല കാറ്റുമുണ്ട് കേട്ടോ.
കടൽ തീരല്ലേ, അതുകൊണ്ടാണ്.
കടൽ തീരായതുകൊണ്ട് തന്നെ. പക്ഷെ നമ്മള് സാധാരണ കടലിൽ പോകുമ്പോ എന്താ ഇത്രയും തെളിഞ്ഞ വെള്ളം കാണാറില്ല. ഇത് നോക്കി കണ്ടു കഴിഞ്ഞാൽ തന്നെ
നീ സാധാരണ കടലിൽ പോവാറുണ്ടോ?
പിന്നെ നമ്മള് ഫോർട്ട് കൊച്ചിയിലൊക്കെ പോകുമ്പോ ഇങ്ങനെ ഇതുപോലെ തെളിഞ്ഞു നിൽക്കാറില്ലല്ലോ, ഇത്രയും വെള്ളം തെളിഞ്ഞു നിൽക്കാറില്ല.
ആണോ?
ഇപ്പൊ നോക്കി ഇതിനകത്ത് നോക്കി വെള്ളം ഇങ്ങനെ പച്ച കളർ പോലെ ഇത്രയും തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ജിനണ്ണൊക്കെ പണ്ട് വന്നപ്പോ കൂട്ടുകാരായിട്ട് വന്നപ്പോ ഈ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ഉം.
ആ, എത്ര വർഷം മുമ്പാ അവിടെ വന്നിട്ടുള്ളേ?
കുറെ കാലം മുമ്പല്ലേ? 3 വർഷം.
3 വർഷമായോ?
ഉം.
ഓ, ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ 100 രൂപ എടുത്തു കഴിഞ്ഞാല് ഫോട്ടോ ഒക്കെ എടുക്കാം. അവര് 5 മിനിറ്റിനുള്ളിൽ തന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് തരും.
એ નતો પાડાને હું બધા રખડેલા એ પેલા રખડેલા બધા આખું અધર કરેલું. ના, ઈ પરી જવાય. ના ભાઈ, એમાં કોકનો પગાર મય જતું રહે તો જો વધવા જઈએ એટલે કઉ છું. ઈ કોકનો પગ આવે ને તો.
എന്തുപ്പാണത്? ഉപ്പ് നന്നായിട്ട് ഇത്രയും പിടിയെടുത്ത് കലക്കി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും ആ ഇത്. പക്ഷെ ഇത് കാണാൻ നല്ല എന്ത് തണുപ്പൊന്നുമില്ല കേട്ടോ, ഒരുപാട് തണുപ്പൊന്നും. നേരത്തെ ഞങ്ങൾ ഇത്രയും പോലെ മീൻ ഇവിടെ ഇങ്ങനെ പോകുന്നുണ്ട്.
ആണ്ടെ ആണ്ട് നടക്കും, അവിടെ നടക്കുന്നുണ്ട്, പക്ഷെ കാണത്തില്ല. കാണാം, നല്ല രസമുണ്ട് അതിനെ കാണാനായിട്ട്.
നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു പാറ, വിവേകാനന്ദ പാറ. ആ പാറയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് നിന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. നമ്മൾ രാവിലെ വന്ന സ്ഥലമാണ് കേട്ടോ കാണുന്നത്. ഇപ്പൊ നമ്മൾ പോണത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല് ആ വിവേകാനന്ദ പാറയുടെ അവിടേക്കാണ് കേട്ടോ പോണത്.
നടക്കാം നടക്കാം, സ്പീഡിൽ നടക്കാം.
ആ ഇതുണ്ട് എന്നോട്ടാ ടിക്കറ്റ്
ഏത് ടിക്കറ്റ് എന്തിനാ?
കയ്യിലില്ലേ? കയ്യിലില്ലേ?
ആ ബാഗിലാണ്ട, ടിക്കറ്റ് ആവശ്യമില്ലടി. പാമ്പ്.
അങ്ങനെ നമ്മള് വിവേകാനന്ദ പാറയിന്റെ അവിടേക്ക് പോവാണ്. അപ്പൊ ഇത് ബോട്ട് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എന്താ കരയിന്ന് 500 മീറ്ററോളം ഇട്ടിട്ടാണ് കേട്ടോ ഈ പാറ എന്നുള്ളത്. രണ്ട് പാറയും കൂടെ കൂടി ചേർന്നിട്ടുള്ള സ്ഥലമാണ്.
അങ്ങനെ വിവേകാനന്ദ,
അങ്ങനെ നമ്മള് കടലിലുള്ള വിവേകാനന്ദ പാറയുടെ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മള് വലിയൊരു പാറയാണത്. നമ്മൾ ഇവിടെ നിന്നാണ്
ഓ, വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ ദർശനം 30 രൂപ. Special entry ticket for taken boat is not valid for rock memorial. ഓ, ആ ദർശനം നിനക്ക് കയറി കാണണോ? ഉം?
വേറെ എവിടെ ചെയ്യണേ?
അല്ല, നിനക്ക് അതിൻ്റെ ഉള്ളിൽ
അല്ലാണ്ട് പോകാൻ പറ്റൂലല്ലോ ഉള്ളിലേക്ക്, പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ ഓൾറെഡി അവിടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇവിടെ വന്നിട്ട് അവർ 30 രൂപയുടെ ടിക്കറ്റ്, അത് പെർ ഹെഡ് വെച്ചിട്ട് 30 രൂപ, രണ്ടു പേർക്കാവുമ്പോൾ 60 രൂപ വെച്ചിട്ട് നമ്മൾ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഒരു പാറ മാത്രം, ഒരു പാറയുടെ വിവേകാനന്ദ പാറയുടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. തൊട്ടപ്പുറം തന്നെ വേറൊരു പാറയും കൂടി ഉണ്ട്. പക്ഷെ അതിന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം കൊണ്ട് അങ്ങോട്ടേക്ക് നമുക്ക് പോകാനോ കാര്യങ്ങളൊന്നും പറ്റില്ല.
ചെരുപ്പ് ഊരിയിട്ട് പോണോ?
അപ്പൊ നമ്മളിവിടെ കയറുന്നതിന് മുമ്പായിട്ട് ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിൽ വെച്ച് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവര് ഭദ്രമാക്കി വെക്കും കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചു ചെരുപ്പ് കൊണ്ടുപോകാൻ നല്ല ചൂടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അധികം ചൂടൊന്നുമില്ല. സമയം 10 മണിയായിട്ടുണ്ടാവും. നല്ല വെയിലാണ്.
ചരിത്രം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ട് കാലത്ത് വിവേകാനന്ദ സ്വാമികള് ഇവിടെ വന്ന് എന്താണ് കുടിയിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കരയിന്ന് 500 മീറ്ററോളം വിട്ടിട്ടാണ് ഈ ഒരു പാറയുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് വിവേകാനന്ദ പാറ എന്ന് പറയാൻ കാരണം. പക്ഷെ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഒരുവിധം ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളും കാണാൻ പറ്റും. പിന്നെ നല്ല വൈബാണ്. നമ്മള് കരയിൽ നിന്ന് ബോട്ടിൽ കയറി ഒരു എന്താ അവിടുന്ന് യാത്ര ചെയ്ത് നമ്മളിവിടെ ടെമ്പിളിന്റെ അവിടേക്ക് എത്തി. നമ്മളിങ്ങനെ നടന്നിങ്ങനെ പോകും. ചൂടെടുക്കുന്നത്.
ഇപ്പൊ കാലിന് കുറച്ച് ശകലം ചൂടൊക്കെ കിട്ടാൻ തുടങ്ങി അല്ലേ?
പിന്നെ അത്യാവശ്യം ഇച്ചിരി ചൂട് കിട്ടാൻ തുടങ്ങി. പക്ഷെ നമ്മൾ കയറി വന്നപ്പോ അത്രയും ഉണ്ടായിരുന്നില്ല. ഇവിടെ നല്ല അത്യാവശ്യം ഇച്ചിരി എന്താ ചൂട് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
പിന്നെ നല്ല കാറ്റുള്ളത് കൊണ്ട്.
കാറ്റുള്ളത് കാരണം കൊണ്ട് നമുക്ക് അത്ര ഫീൽ ചെയ്യുന്നില്ല, ആ ചൂട് അങ്ങോട്ട് ഫീൽ ചെയ്യുന്നു.
പിന്നെ ആ പ്രതിമേന്റെ അങ്ങോട്ട് കണ്ടോ, അങ്ങോട്ടായിട്ട് പാലം പണിതോണ്ടിരിക്കുക ഇപ്പൊ.
ആ,
അങ്ങോട്ടേക്ക് ആൾക്കാർ വന്ന്.
നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ പാലം അങ്ങോട്ട് പോവായിരുന്നോ? പോകാൻ പറ്റിയിരുന്നോ?
എനിക്ക് ഓർമ്മയില്ല, ഇല്ലാന്നാ തോന്നുന്നത്.
ഇല്ല. അപ്പൊ എന്താ,
പണി നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളായിരിക്കും.
എത്ര വർഷമായി ഇതിന്റെ പണി നടക്കുന്നതിന്? കുറെ വർഷമായില്ലേ?
ഇത്
ചിലപ്പോ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചെറിയ ചെറിയ പണികൾ നടന്നോണ്ടിരിക്കുകയായിരിക്കും അല്ലേ? പക്ഷെ എന്നിരുന്നാലും ആലോചിച്ച് നോക്കി, അത്രയും വലിയൊരു പ്രതിമ അവിടെ ഒന്നും എന്താ അതുപോലെ വെക്കണമെന്നുണ്ടെങ്കിൽ അവർ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അവിടുന്ന് ഇത്രയും ദൂരം കൊണ്ടുവരണം അല്ലേ? ഇവിടെ രണ്ട് തൂണ് മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ള എനിക്ക് ഇങ്ങനെ പണി നടക്കുക. എന്തായാലും 2-3 വർഷമൊക്കെ എടുക്കുമായിരിക്കും അല്ലേ ചെയ്തു വരണമെങ്കിൽ. സൂപ്പർ. പക്ഷെ നമ്മൾ അത്രയും വെയിലൊക്കെ കൊണ്ടുവന്നാലും ഇവിടെ എത്തി കഴിയുമ്പോ ഇത് കാണുമ്പോ നല്ല സാറ്റിസ്ഫാക്ഷൻ അല്ലേ? എനിക്കിടാ പിന്നെന്താ ഇതിന്റെ പാറയുമ്പോ കണ്ട എന്തൊരു സാധനം ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിക്കണ അല്ലേ? എന്തായിരിക്കും?
മറ്റേ കല്ലുമ്മക്കായോ അങ്ങനെ എന്തോന്ന് പറഞ്ഞ ആ സാധനല്ലേ?
അതൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്തോ കത്തിയോടെ പറ്റിയിരിക്കും.
ഇവിടെ വെള്ളം കണ്ടോ? എന്ത് രസാ കാണാനായിട്ട്, പച്ച കളറിലാണ്. നല്ല കൊള്ളണുണ്ട് എനിക്ക്. ഭയങ്കര ചൂടുണ്ട്, ചൂട് ചൂട്. പക്ഷെ 10 മണിയായിട്ട് എന്ത് ഇത്ര ചൂട്? എനിക്ക് തോന്നുന്നു ഞാനിട്ട് സോക്സ് അടക്കം ഉരുവെന്ന് തോന്നണം.
അമ്മ എളി കയറണ്ടേ അതിൻ്റെ ഉള്ളില്?
കേറാം,
ആ എവിടെ നോക്കിടാം, എവിടെ നോക്കി.
കട്ട് ചെയ്തേ. ഇതിന്റെ മുന്നിൽ നിന്നിട്ടാണ് നിങ്ങളൊന്ന് ഫോട്ടോ എടുത്തേ.
ഇത് ടാങ്കായിട്ട് ഇട്ടേക്കുന്നതായിരിക്കും അല്ലേ?
വെള്ളം ശേഖരിക്കാം അല്ലേ? പക്ഷെ ഇത് ഫില്ലറിലെ വാർത്തയ്ക്ക് ഇത് ശരിക്കും കടൽ തന്നെയാ.
മീനല്ലേ ഇത്?
എവിടെ?
ആ അവിടെ കാണുന്ന മീനാണോ അത്?
ആ അതെ അതെ, കൂട്ടം കൂടിയിട്ട്. അതെ അതെ.
എന്താല്ലേ കടല്,
മീന്
കടല് നല്ല രസല്ലേ?
ഫോട്ടോ എടുക്കാം, ഫോട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ, ശരിക്കണ പോലെ അല്ല.
അങ്ങനെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ പോവാം. ഇതിനെന്താ പേര് പറയാ?
അറിയില്ല പൊന്നാ.
കോമ്പസ്.
ഓ, ഞാൻ വിചാരിച്ചു.
നീ എന്താ വിചാരിച്ചേ?
പക്ഷെ ഇവിടെ തണുപ്പ് നല്ല ചൂടില്ല കേട്ടോ.
ഈ കല്ല് മറ്റേ മാർബിളാ. അതാ ഇവിടെ എന്തിനാ ഇരിക്കണേ? നീ കേറിക്കേ, വെയിൽ കൊണ്ട് നിനക്ക് ഇരിക്കാൻ പറ്റില്ല. മതിയടി ഫോട്ടോ എടുത്തേ.
വെയിലുണ്ടോ?
ഏ, വെയിലില്ലടാ.
Oh God.
വാ വാ വാ.
എങ്ങനെ?
കാല് പൊള്ളുന്നു. മതി.
തെന്നി വീഴല്ലേ? അപ്പൊ ഇതിന്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ കാല് പൊള്ളൂല? എനിക്ക് വയ്യ. നല്ല ഐഡിയ ആണല്ലോ. ആ ബുക്ക് വേണോ നിനക്ക്? ബുക്ക് വേണോ നിനക്ക്?
നമ്മള് താഴേക്ക് ഇനി എങ്ങനെ പോവാ?
ആടി അതിലെ പോവാന്ന്.
ഇതിലൂടെ പോവാൻ പറ്റൂലേ? എനിക്കൊന്നും ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് താഴേക്ക് പോണ്ടി വരും തോന്നണം, അല്ലേ?
ആ. ഉം.
പറ.
ബാ.